എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് സ്വാഗതം. എന്താണ് സ്തുതിത്രയങ്ങൾ? സ്തുതിത്രയങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള സഭയുടെ പാരമ്പര്യം എന്താണ്? ഇന്നത്തെ പ്രഭാത വിചാരത്തിൽ ശ്രദ്ധാപൂർവം കാതോർക്കാം. ക്രൈസ്തവ സഭയുടെ ആരംഭകാലത്ത് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്നിങ്ങനെ ഉപയോഗിച്ചിരുന്നത് പിതൃസ്തുതിയുടെ ഭാഗമായിട്ടായിരുന്നു. ഈ സ്തുതികൾ സെറാപ്പുകൾ എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന ഗീതമാണ്. ഇവർ മഹിമാസനത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് പരിശുദ്ധൻ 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 എന്ന് ദൈവത്തെ സ്തുതിക്കുന്നതായി യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാ പ്രവചനത്തിൻ്റെ ആറാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം, വെളിപ്പാട് പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനം ഈ ഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. മാനവ പാപം തീർക്കാൻ പിതാവായ ദൈവം ഭൂമിക്ക് ദാനമായി നൽകിയ തൻ്റെ വാത്സല്യപുത്രൻ്റെ ശരീര രക്തങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ സ്തുതിപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് ജനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തൂക്കപ്പെട്ട കർത്താവെ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്ന് പുത്രനോട് അപേക്ഷിക്കുന്നു. എന്നാൽ ഈ സ്തുതിത്രയങ്ങളെല്ലാം പുത്രൻ തമ്പുരാനെ സംബോധന ചെയ്തുകൊണ്ടുള്ളതാണ് എന്നും പരിശുദ്ധ പിതാക്കന്മാർ ചിന്തിക്കുന്നുണ്ട്. പരിശുദ്ധ സഭയുടെ പാത്രികീസായിരുന്ന വിശുദ്ധ ഇഗ്നാത്തിയോസിന് ഒരു ദർശനത്തിൽ കൂടി കിട്ടിയ വെളിപ്പാടനുസരിച്ച് തയ്യാറാക്കിയ ഭാഗമാണിതെന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നുണ്ട്. ഈ സ്തുതിത്രയങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു പാരമ്പര്യമുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ കബറടക്ക സമയത്ത് സ്വർഗീയ ദൂതന്മാർ ഈ സ്തുതികൾ അതായത് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു പാടിയതായും അപ്പോൾ അവിടെയുണ്ടായിരുന്ന അരിമത്യക്കാരൻ യൗസേപ്പും നിക്കോദിമോസും കന്യകമറിയാമും ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തൂക്കപ്പെട്ട കർത്താവെ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ എന്ന് ഏറ്റുപാടിയതായും പരിശുദ്ധ സഭ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തൂങ്ങിയ എന്നും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തൂക്കപ്പെട്ട എന്നും രണ്ട് വ്യത്യസ്ത രീതിയിൽ ഈ ഭാഗം ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് പദപ്രയോഗങ്ങളും ഒരേ അർത്ഥത്തിലാണ് നാം ഉപയോഗിക്കുന്നത്. ഒന്ന് സ്വന്തം മനസ്സാലെ തൂങ്ങിയ എന്നും മറ്റേത് സ്വയം തൂക്കപ്പെട്ട എന്നും അർത്ഥമാക്കുന്നു. നമ്മുടെ കർത്താവ് മഹാപുരോഹിതനായി സ്വയം അർപ്പിച്ച യാഗമെന്ന അർത്ഥത്തിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തൂക്കപ്പെട്ട എന്ന പ്രയോഗം തന്നെയാണ് കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. സഭയുടെ എല്ലാ പ്രാർത്ഥനകളും ആരംഭിക്കുന്നത് ഈ സ്തുതിത്രയത്തോടെയാണ്. ഭക്തിയോടെ ഈ സ്തുതികൾ ചൊല്ലുന്ന ജനങ്ങൾക്ക് ഹൃദയംഗമായ അനുതാപവും താഴ്മയും അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ പാപബോധവും ബലഹീനതയും മർത്യതയും ഈ സ്തുതിത്രയങ്ങൾ നമ്മെ മനസ്സിലാക്കി തരുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തൂക്കപ്പെട്ട കർത്താവെ എന്ന് പറയുമ്പോൾ ജനങ്ങൾ തങ്ങളുടെ മേൽ സ്വയം കുരിശ് വരയ്ക്കുന്നുണ്ട്. കുരിശിക്കപ്പെട്ട കർത്താവെ എന്നാണ് സത്യത്തിൽ സുറിയാനിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് അനുഭവിച്ച കഷ്ടതകൾ തങ്ങളും സ്വീകരിക്കുവാൻ തയ്യാറാണെന്നുള്ള പ്രതിജ്ഞയാണ് ഈ സ്തുതിത്രയത്തിലൂടെയും കുരിശുവരയിലൂടെയും നാം ചെയ്യുന്നത്. സ്വർഗീയമായ ബലിയിൽ സംബന്ധിക്കുവാൻ തങ്ങൾക്ക് തന്ന അവസരത്തിന് നന്ദിയുള്ളവരായി നിത്യജീവൻ തങ്ങൾക്ക് ലഭിക്കേണ്ടതിന് കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലൈസോൻ എന്ന് യാചിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുന്നത്. സ്തുതിത്രയങ്ങളെക്കുറിച്ച് വിശദമായി കേട്ടല്ലോ. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്തുതിത്രയങ്ങൾ ഉരുവിടുമ്പോൾ എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഉത്ഭവ രഹസ്യം എന്നുകൂടി തിരിച്ചറിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹകരമായ ഒരു പുതിയ ദിനം ആശംസിക്കുന്നു.